ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴ് മുപ്പതിന് വന്ന യു എസ് ഡാറ്റയുടെ പിന്തുണയോടെ വീണ്ടും ഉയരുകയും ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് എഴുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ എണ്ണൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് കൂടാതെ റെക്കോർഡ് നിലയിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ നിക്ഷേപകരുടെ ലാഭമെടുപ്പിനും സ്വർണത്തിൽ ഒരു തിരുത്തലിനുമുള്ള സാധ്യത കാണുന്നു എന്നുകൂടി സൂചിപ്പിക്കുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി ഇന്ന് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത് ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്